മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളമെന്ന മുദ്രാവാക്യമുയർത്തി N D A chairman K Surendran നയിക്കുന്ന കേരള പദയാത്ര കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഫെബ്രുവരി ഇരുപതിന് കോഴിക്കോട്ട് എത്തിച്ചേരുമെന്ന് ബി ജെ പി ജില്ലാ ഭാരവാഹികൾ. കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഭാരവാഹികൾ.
പുതിയ കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എൻ ഡി എയുടെ സംസ്ഥാന ചെയർമാൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഫെബ്രുവരി മാസം ഇരുപതാം തീയതി കോഴിക്കോട് എത്തിച്ചേരുകയാണ്. അതിൻ്റെ സ്വീകരണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. സാമൂതിരിയുടെ മണ്ണിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർലമെന്റ് മണ്ഡലമായിട്ടുള്ള കോഴിക്കോട്ട് ഉജ്ജ്വലമായിട്ടുള്ള സ്വീകരണമാണ് ഒരുക്കാൻ വേണ്ടി പോകുന്നത്.
ദേശീയ സംസ്ഥാന ജില്ലാ നേതാക്കൾ അണിനിരക്കുന്ന പദയാത്രയുടെ ഉദ്ഘാടന സമ്മേളനം മുതലക്കുളം മൈതാനത്ത് വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കും. അന്നേ ദിവസം ഔട്ട്റീച്ച് പരിപാടികൾക്ക് തുടക്കം കുറിക്കും. സ്വാഗത സംഘം chairman advocate P Mohandas, B J P ജില്ലാ general secretary E Prashanth Kumar, N D A നേതാക്കളായ സന്തോഷ് കാളിയത്ത്, അരുൺകുമാർ കാളക്കണ്ടി, ഉണ്ണികൃഷ്ണൻ കരിപ്പാലിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.